ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ ഇന്നലെ ഞങ്ങൾ കണ്ടത് സെൽഫ് ഇൻട്രൊഡക്ഷനെ പറ്റിയിട്ടാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾ പൊതുവെ ഒരാളായിട്ട് പരിചയപ്പെടുമ്പോൾ പൊതുവെ ഞങ്ങൾ മേരാ നാം യേ ഹെ, മേ യഹാ രഹതാ ഹൂ, മേരി ഉമ്ര യേ ഹെ, അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുക. അല്ലല്ലോ, ഞങ്ങൾ ഒരാളായിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിലായിരിക്കും മാക്സിമം പേരും പരിചയപ്പെടാൻ. ഞങ്ങളൊരു സിറ്റുവേഷൻ, ഞങ്ങളിപ്പോൾ ഒരു ക്ലിനിക്കാണ്, ഒരു റോട്ടിലാണ്, ഒരു ഷോപ്പിലാണ്, ഒരു കഫേയിലാണെങ്കിൽ ഞങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിലായിരിക്കും അവരായിട്ട് പരിചയപ്പെടലുണ്ടാവാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എങ്ങനെ ഞങ്ങൾക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്താൽ ഞങ്ങൾക്ക് എങ്ങനെ മറുപടി കൊടുക്കണം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നോക്കുക, ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും, അവരുടെ അതിന്റെ ആൻസർ എങ്ങനെയൊക്കെ ആയിരിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഭയങ്കര ധൈര്യം ഉണ്ടാവും. ഇത് കുറച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് പുറത്തേതെങ്കിലും ഒരു ഹിന്ദി ഒരു സംസാരിക്കുന്ന ഒരാളെ കണ്ടാൽ നിങ്ങൾക്ക് ഇത് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് പ്രാക്ടീസ് എന്തായാലും ചെയ്യണം കേട്ടോ. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ടോ മിററിന്റെ മുന്നിലോ നിങ്ങൾ ഞാൻ പറയുന്ന വേർഡ്സ് എന്തായാലും ക്വസ്റ്റ്യൻസ് ആയാലും അത് നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യണം. എന്നാലേ ഒരാളെ കണ്ടാൽ ഞങ്ങൾക്ക് ചോദിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അന്നേരം നിന്ന് നമ്മളിങ്ങനെ ആലോചിക്കും, ഇങ്ങനെയാണോ അങ്ങനെയാണോ, അല്ലെങ്കിൽ തെറ്റിപ്പോവോ എന്നൊക്കെ ചിലപ്പം ചിന്തിച്ച് പേടിച്ചിട്ട് ഞങ്ങൾ അത് ചോദിക്കലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പ്രാക്ടീസ് വളരെ മസ്റ്റാണ്. പഠിച്ചാൽ പോരാ, പ്രാക്ടീസ് ചെയ്താലേ ഞങ്ങൾക്ക് ഒരാളോട് മുന്നിൽ സംസാരിക്കാനുള്ളൊരു ധൈര്യം വരുള്ളൂ. എന്നാൽ പിന്നെ വീഡിയോയിൽ കിടക്കാം. ഞാനൊരു സിറ്റുവേഷൻ എടുക്കണം. ഞങ്ങളൊരു ക്ലിനിക്കിലാണെങ്കിൽ ഞങ്ങൾ പൊതുവെ ചോദിക്കാം, നിങ്ങൾ നിങ്ങളെ കാണിക്കാനാണോ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെ കാണിക്കാനാണ് വന്നത്, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഞങ്ങളോട് അങ്ങനെ ചോദ്യം ചോദിക്കാം. ഞാൻ എപ്പോഴും പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്, നിങ്ങൾ ആരെ കാണിക്കാനാണ് വന്നത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഹിന്ദിയിൽ ഇങ്ങനെ ചോദിക്കും, ആപ് കിസേ ദിഖാനെ ആയേ ഹോ, ആപ് കിസേ ദിഖാനെ ആയി ഹോ. ഞാൻ പെണ്ണാണ്. അപ്പോൾ ഒരു പെണ്ണിനോട് ആണിനോട് ചോദിക്കുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. പെണ്ണാണെങ്കിൽ ആയി ഹോ, ആണാണെങ്കിൽ ആയേ ഹോ. നിങ്ങൾ ആരെയാണ് കാണിക്കാൻ വന്നത്? ആപ് കിസേ ദിഖാനെ ആയി ഹോ യാ ആയേ ഹോ. നെക്സ്റ്റ്, അപ്പോൾ ഇനി അതിന്റെ ഉത്തരം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിന്റെ ഉത്തരം പറയാം, മേ അപ്നി ബേട്ടെ കോ ദിഖാനെ ആയി ഹൂ, മേ അപ്നെ ബേട്ടെ കോ ദിഖാനെ ആയി ഹൂ. ഞാൻ എന്റെ മകനെ കാണിക്കാൻ വന്നതാണ്. അല്ലെങ്കിൽ എന്ത് പറയാം, മേ മുझे ദിഖാനെ ആയി ഹൂ, ഞാൻ എന്നെ കാണിക്കാൻ വന്നതാണ്. ഇനി ഞങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് നെക്സ്റ്റിലേക്ക് ചോദിക്കാം. ഞാൻ പല്ലിന്റെ ഒരു ക്ലിനിക് ആണെങ്കിലും ഒരു ഹോസ്പിറ്റലാണെങ്കിലും പൊതുവെ എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് ഞങ്ങൾക്ക് ചോദിക്കാമല്ലോ. ക്യാ ഹുവ, എന്ത് പറ്റി, ക്യാ പരിശാനി ഹെ, എന്താണ് ബുദ്ധിമുട്ട് ചോദിക്കാം. ഇനി പല്ലിന്റെ ക്ലിനിക് ആണെങ്കിൽ എനിക്ക് പറയാം, ദാത് മേ ദർദ് ഹെ, പല്ലിൽ ഒരു വേദന ഉണ്ട്, അതുകൊണ്ട് കാണിക്കാൻ വന്നതാണ്. ദാത് മേ ദർദ് ഹെ, പല്ലിന് വേദനയുണ്ട്. അല്ലെങ്കിൽ ദാത് മേ ഗഡ്ഡ ഹോ ഗയാ ഹെ യാ ഫിർ ദാത് മേ ഗഡ്ഡ ഹോ ഗയാ ഹെ, പല്ലിൽ ഒരു ഓട്ടമുണ്ട്, അതിന് കാണിക്കാൻ വന്നതാണ്.
അല്ല, എനിക്കിവിടെ ഇങ്ങനെ വീങ്ങിയിട്ടുണ്ട്, ये सूजन है, मुझे यहाँ सूजन है, मेरे दांतों की यहाँ सूजन हो गई है, എനിക്ക് അവിടെ വീങ്ങി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാൻ വന്നത്. ഇനി ഒരു ഹോസ്പിറ്റലാണെന്ന് വിചാരിച്ചോളൂ. ക്യാ ഹുവാ ഹെ, എന്തു പറ്റി, ക്യാ ഹുവാ, ക്യാ പരേശാനി ഹെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയാം, പനിയാണെങ്കിൽ പറയാം മേ ബുഖാർ ഹെ, മേരി ബച്ചിക്കോ ബുഖാർ ഹെ, എന്റെ കുട്ടിക്ക് പനിയാണ്. അല്ലെങ്കിൽ മുझे ബുഖാർ ഹെ, എനിക്ക് പനിയുണ്ട്. അല്ലെങ്കിൽ മേ പ്രഗ്നന്റ് ഹൂം, मैं ഉസേ ദിഖാനെ ആയി ഹൂം, ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാനത് കാണിക്കാൻ വന്നതാണ്. ഇനി ഒരാളാണെങ്കിൽ മേരി ബീവി പ്രഗ്നന്റ് ഹെ, മേരി ബീവി പ്രഗ്നന്റ് ഹെ, എന്റെ ബീവി, എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, ഞാൻ അവളെ കാണിക്കാൻ വന്നതാണ്. മേരി ബീവി പ്രഗ്നന്റ് ഹെ, मैं ഉസേ ദിഖാനെ ആയാ ഹൂം. മേരാ ബേട്ടാ ബീമാർ ഹെ, मैं ഉസേ ദിഖാനെ ആയാ ഹൂം, എന്റെ കുട്ടിക്ക് സുഖമില്ല, ഞാൻ അവനെ കാണിക്കാൻ വന്നതാണ്, ഞാൻ അവളെ കാണിക്കാൻ വന്നതാണ്. ഉസേ എന്ന് പറഞ്ഞാൽ അവൻ, അവൾ രണ്ടും വരും കേട്ടോ. അപ്പോൾ എന്റെ കുട്ടിക്ക് സുഖമില്ല, ഞാൻ അവനെ കാണിക്കാൻ, ഞാൻ അവളെ കാണിക്കാൻ വന്നതാണ്. മേരാ ബച്ച ബീമാർ ഹെ യാ മേരെ ബച്ചി കോ ബുഖാർ ഹെ, എന്റെ കുട്ടിക്ക് പനിയാണ്, ഞാൻ ഉസേ ദിഖാനെ ആയാ ഹൂം, ഞാൻ അവനെ കാണിക്കാൻ വന്നതാണ്. അല്ലെങ്കിൽ ഇനി ചോദിക്കാം, ആപ് യഹീ രഹത്തെ ഹോ ക്യാ, നിങ്ങളിവിടെ അടുത്താണോ? ആപ് യഹാ പാസ് മേ രഹത്തെ ഹോ ക്യാ, നിങ്ങളിവിടെ അടുത്താണോ താമസം? ആപ് യഹാ പാസ് മേ രഹത്തെ ഹോ ക്യാ, നിങ്ങളിവിടെ അടുത്താണോ താമസം? അത് അപ്പോൾ ഒരു പറയും ഹാ മേ പാസ് മേ ഹൂം യാ നഹി മേ ദൂർ ഹൂം, ആ ഞാനല്ല, ഞാനിവിടെ അടുത്താണ്. നഹി മേ ദൂർ ഹൂം, അല്ല ഞാനിവിടെ അടുത്തല്ല, ഞാൻ ദൂരത്താണ് താമസം. അല്ലെങ്കിൽ പ്ലേസ് ആയിരിക്കും ചിലപ്പോൾ പറയാം, നഹി മേ മഞ്ചേരി മേ രഹത്താ ഹൂം, നഹി മേ വേറൊരു സ്ഥലം, ഏതെങ്കിലും ഒരു സ്ഥലം. അപ്പം ഞങ്ങൾക്ക് അത് പറയാം, മേ വഹാ രഹത്താ ഹൂം, മേ വഹാ രഹത്താ ഹൂം, മേ വഹാ രഹത്തി ഹൂം, ഞാൻ അവിടെയാണ്. ഒരു സ്ഥലപ്പേര് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടെയാണ് താമസിക്കാറ്. മേ വഹാ രഹത്താ ഹൂം ആണാണെങ്കിൽ മേ വഹാ, മേ കാലിക്കറ്റ് മേ രഹത്താ ഹൂം, മേ മഞ്ചേരി മേ രഹത്താ ഹൂം. അപ്പോൾ ആണാണെങ്കിൽ രഹത്താ ഹൂം, പെണ്ണാണെങ്കിൽ രഹത്തി ഹൂം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ത് പറയാം? ഇനി നിങ്ങളൊരു ഒരാൾ ഒറ്റക്കൊരാളാണ് കണ്ടതെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ മാരീഡ് ആണോ? ആപ് ഷാദിഷുദാ ഹേ ക്യാ? ഒരു യങ് വുമണൊക്കെ ആണ് അല്ലെങ്കിൽ ഒരു ആണാണ് ഒറ്റക്കാണെങ്കിൽ നിങ്ങൾ മാരീഡ് ആണോ? ആപ് ഷാദിഷുദാ ഹോ ക്യാ? ഇനി മാരീഡ് ആണെങ്കിൽ കുട്ടികളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരം നീട്ടാൻ ചോദിക്കാം, ആപ്കെ ബച്ചേ ഹേ ക്യാ, നിങ്ങൾക്ക് കുട്ടികളുണ്ടോ? ആപ്കെ ബച്ചേ ഹേ ക്യാ, ആപ്കെ ബച്ചേ ഹേ ക്യാ, നിങ്ങൾക്ക് കുട്ടികളുണ്ടോ? അപ്പോൾ അവർ ചിലപ്പോൾ ആൻസർ പറയും, നഹി മേരെ ബച്ചേ നഹി ഹെ, ഇല്ല എനിക്ക് കുട്ടികളില്ല. അല്ലെങ്കിൽ പറയും ഹാ മേരെ ബച്ചേ ഹെ, ആ എനിക്ക് കുട്ടികളുണ്ട്, അവർ സ്കൂൾ പോയതാണ്. വോ സ്കൂൾ ഗയേ ഹെ, വോ സ്കൂൾ ഗയേ ഹെ, ആ എനിക്ക് കുട്ടികളുണ്ട്, അവർ സ്കൂളിൽ പോയതാണ്. ഇനി എനിക്ക് ഇത്ര കുട്ടികളുണ്ട്, ഒരാൾ ഇത്രയിലാണ്, ഒരാൾ ഇത്രയിലാണ്, അങ്ങനെയൊക്കെ എങ്ങനെ പറയും? हाँ मेरे बच्चे हैं, मेरा एक बेटा है, वो फिफ्थ स्टैंडर्ड में पढ़ता है, मेरी लड़की है, वो UKG may പഠിത്തി ഹെ, അങ്ങനെ പറയാലോ. എനിക്കൊരു മോനുണ്ട്, അവൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡാണ് പഠിക്കുന്നത്. എനിക്കൊരു മോളുണ്ട്, അവൻ UKGയിലാണ് പഠിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒരു നീട്ടാനുള്ള സംസാരമാണ്. അതിന് മുന്നുള്ളത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നിങ്ങൾ പുറത്താണ് പോണതെങ്കിൽ നിങ്ങൾ വേറൊരാളായിട്ട് സുനിയെന്ന് വെച്ചിട്ട് ഒരു ഹിന്ദിയുള്ള ഒരു അറിയുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണതെങ്കിൽ ഏറ്റവും നല്ല വഴിയാണ് സുനിയെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ, കേൾക്കൂ എന്നുള്ള ഒരു സ്റ്റാർട്ടിങ് വേർഡാണത്. അപ്പോൾ സുനിയെ ക്യാ ആപ് യേ പത്താ ബത്താ ദെങ്കെ, കേൾക്കൂ, എനിക്ക് ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാമോ? സുനിയെ ഈ ദുക്കാൻ കഹാ മിലേഗി, കേൾക്കൂ അല്ലെങ്കിൽ നോക്കൂ, ഈ ഷോപ്പ് എവിടാണ് ഉണ്ടാവുക, ഈ ഷോപ്പ് എവിടാണ് അത് നിങ്ങൾക്ക് പറയാം. മേ യഹാ നയാ ഹും, ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, അങ്ങനെ പറയാം. ഇനി നിങ്ങളൊരു ഷോപ്പ്, തുണിന്റെ ഷോപ്പിലൊക്കെ കയറുകയാണെങ്കിൽ സുനിയെ ഈ കപ്പട മിലേഗാ ക്യാ, കേൾക്കൂ, ഈ തുണി കിട്ടുമോ? ഇനി നിങ്ങൾക്കൊരു തുണീന്റെ പേരോ അതിന്റെ കളറോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഇനി കോട്ടൺ ആണെങ്കിൽ കോട്ടൺ, അപ്പോൾ അതൊരു ഇംഗ്ലീഷൊക്കെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. ഇത് ഞാൻ ഒരു സിമ്പിൾ ഒരു സെൻറ്റൻസ് എങ്ങനെ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് ആയിട്ട് സംസാരിക്കാം, അതിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് വേർഡൊക്കെ ഞങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഞങ്ങൾക്ക് ബുക്കാണെങ്കിൽ ബുക്ക്, ഇനി നിങ്ങൾക്കിനി ഒരു നിങ്ങളിനി ഒരു പാത്രങ്ങളുടെ ഷോപ്പിലാണ് കയറുന്നത്, നിങ്ങൾക്ക് ആ പാത്രത്തിന്റെ പേര് ഹിന്ദിയിൽ തന്നെ പറയണമെന്നില്ല. നിങ്ങൾ ആ ഒരു ഇംഗ്ലീഷ് വേർഡാണെങ്കിൽ ഇംഗ്ലീഷിൽ പറയാൻ മതി. നോൺ സ്റ്റിക്ക് തവ, കടായി, എന്താണോ ഞങ്ങൾ പറയുന്നത് അതെവിടെ കിട്ടും, വോ കഹാ മിലേഗ, വോ കിത്നേക്കാ മിലേഗ, അതിന് എത്ര രൂപയാകും. അങ്ങനെ ആ സാധനത്തിന്റെ പേര് നിങ്ങൾ ഹിന്ദിയിൽ പഠിക്കണമെന്നില്ല, പക്ഷെ അതിന്റെ സ്ട്രക്ചർ, ഒരു സെൻറ്റൻസിന്റെ സ്ട്രക്ചർ എങ്ങനെയാണോ അത് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്നാലേ നമുക്കൊരു ധൈര്യം വരുള്ളൂ ഇതെങ്ങനെ ചോദിക്കും. അപ്പോൾ ചില സമയത്ത് ഞങ്ങൾ സാധനങ്ങളുടെ പേരാവൂല മെയിനായിട്ട് പഠിക്കേണ്ടത്, ഞങ്ങൾ സ്ട്രക്ചറാണ് പഠിക്കേണ്ടത്. വസ്തുക്കളുടെ പേരുകളൊക്കെ ഞങ്ങൾക്ക് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ മലയാളത്തിൽ തന്നെ പറഞ്ഞാലും അവർക്കത് മനസ്സിലാകും. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഇനി എന്ത് ചോദ്യം ചോദിക്കാം? ഇതിവിടെ കിട്ടുമോ? ഈ യഹാ മിലേഗ, ഇതിവിടെ കിട്ടുമോ? ഈ യഹാ മിലേഗ ക്യാ? അവർ പറയാം നഹി യഹാ നെയ് മിലേഗ, ഇല്ല ഇവിടെ കിട്ടൂല. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം ഈ കഹാ മിലേഗ ബത്താ ദെങ്കെ, ഇതെവിടെ കിട്ടും ഒന്ന് പറഞ്ഞു തരുമോ? ഈ കഹാ മിലേഗ ബത്താ ദെങ്കെ, ഇതെവിടെ കിട്ടും ഒന്ന് പറയാമോ? അപ്പോൾ ഇനി ഞങ്ങൾ ഒരാളായിട്ട് ജസ്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ശുക്രിയ, ഇത് സിമ്പിൾ വേർഡാണ്. Thank you എന്നുള്ളതൊക്കെ പറയുന്നത് thank you യാ ഫിർ ശുക്രിയ, ആപ്സെ മിൽക്കെ അച്ഛാ ലഗ, നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്. യാ ഫിർ അവരോട് നമുക്ക് ചോദിക്കാം ആപ് കിസ് ജഗ കെ രഹനെ വാലെ ഹെ, നിങ്ങൾ എവിടെ താമസക്കാരനാണ്.
നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇനി ഒരു ഹിന്ദി നാട്ടിലത്തെ ആളല്ല, പക്ഷെ ഹിന്ദി സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, ആപ്നെ ഹിന്ദി കേസെ സീഖി, നിങ്ങൾ ഹിന്ദി എങ്ങനെ പഠിച്ചു? ആപ്നെ ഹിന്ദി കേസെ സീഖി, നിങ്ങൾ ഹിന്ദി എങ്ങനെ പഠിച്ചു? എല്ലാവരും ഹിന്ദിക്കാരാവണമെന്നില്ല ഹിന്ദി സംസാരിക്കാൻ. ഓക്കെ, ഇനി ഒരു മലയാളി ആയാലും നിങ്ങൾ ഹിന്ദി സംസാരിക്കുന്ന ഒരുത്തനായാലും കണ്ട പാടത്തന്നെ അങ്ങോട്ട് മലയാളം സംസാരിക്കാൻ പോകണ്ട. കണ്ടാൽ മലയാളിക്ക് മലയാളീനെ വേഗം മനസ്സിലാവും. പക്ഷെ ഹിന്ദി സംസാരിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുക, നിങ്ങൾ ഹിന്ദിയിൽ തന്നെ സംസാരിക്കുക. കുറച്ച് ഹിന്ദി സംസാരിച്ചതിന് ശേഷം ഇനി മലയാളത്തിൽ പറഞ്ഞാൽ ഓക്കെ. അതുവരെ നിങ്ങൾ ഹിന്ദിയിൽ കഴിയാവുന്ന അത് അത്രയും നിങ്ങൾക്കൊരു ഹിന്ദിക്കാരനെ കിട്ടിയാൽ, ഹിന്ദി സംസാരിക്കുന്ന ഒരു ചാൻസ് കിട്ടിയാൽ അത് പാഴാക്കരുത്. കുറച്ച് അറിയണ സെൻറ്റൻസ് ആണെങ്കിൽ അത് പറഞ്ഞാൽ ഒരു ധൈര്യം വരും, എന്നാൽ നമുക്ക് നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ഡെയിലീസ് ഉണ്ടാവും, ഡെയിലി യൂസസ് ഉണ്ടാവും. ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ അത് എന്തായാലും പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ എപ്പം നിങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുന്നോ അത് നിങ്ങൾക്ക് അപ്പം യൂസ് ചെയ്താൽ മാത്രം ഒരു ഹിന്ദി ഫുൾ സംസാരിക്കുന്ന ആളാവുകയുള്ളൂ. അല്ല നിങ്ങൾ അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി മൈൻഡിൽ മാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളായിട്ട് അത് നിങ്ങൾക്ക് കോൺവെർസേഷനിൽ ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സുനിയെ നാം ക്യാ ഹേ, മേരാ നാം യേ ഹേ, മേരാ ഘർ യേ ഹേ എന്നുള്ള സെൻറ്റൻസ് മാത്രം പഠിച്ചു വെച്ചിട്ട് അത് മാത്രം സംസാരിക്കുന്ന ഒരാളാവുള്ളൂ. ഫ്ലുവൻ്റ് ആയിട്ടും നന്നായിട്ടൊരു ഭാഷ ഫുള്ളായിട്ട് സംസാരിക്കണമെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് പഠിച്ചത് അപ്പം ഞങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കണം. അത് ഞങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾ അങ്ങനത്തെ ആളുകളായിട്ട് കാണുന്നുണ്ട്, അങ്ങനെയുള്ളവരാണല്ലോ ഹിന്ദി അധികം പേരും പഠിക്കുന്നത്. എന്താണ് റീസൺ എന്നും കൂടി എന്തായാലും പറഞ്ഞിരുന്നു. ഹിന്ദി അധികം പേരും പഠിക്കുന്നത് എന്തെങ്കിലും ജോലി കിട്ടിയിട്ടോ, നിങ്ങൾ ആ നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോഴോ, അങ്ങോട്ടേക്ക് താമസം മാറ്റുമ്പോഴോ, നോർത്തിലേക്ക് താമസം മാറ്റുമ്പോഴോ, ജോലി കിട്ടുമ്പോഴോ, അല്ലെങ്കിൽ ഗൾഫിലേക്കൊക്കെ പോകുമ്പോഴാണ് അധികം പേരും ഈ ഭാഷ അധികം പേരും പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതുകൊണ്ട് മാത്രമാണ്. താല്പര്യം കൊണ്ട് മാത്രം വരുന്നവർ എനിക്ക് തോന്നുന്നു 1% പോലും ഉണ്ടാവില്ല. വെറും ഇഷ്ടത്തിന് വേണ്ടി ഈ ഭാഷേൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ. അത് ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ അത് ആവശ്യമാണ്, ആഗ്രഹമാണ്, പല സ്റ്റാൻഡേർഡിൻ്റെ എന്താണ് ഇംഗ്ലീഷ് അറിയുമെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ലൈഫാണെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ അതിന് റീസൺസ് ഒരുപാടുണ്ടെങ്കിലും ഹിന്ദിൻ്റെ റീസൺസ് എനിക്ക് തോന്നുന്നത് ഈ 2-3 ചുരുങ്ങിയ കാരണങ്ങളേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് സംസാരിച്ചേ പറ്റൂ എന്നുള്ള സിറ്റുവേഷനാണ്. അതുകൊണ്ട് എന്ത് പഠിക്കണതോ അത് നിങ്ങൾ അപ്പം എന്താണ് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് വോയിസിൽ പ്രാക്ടീസ് ചെയ്തിട്ട് കിട്ടുന്ന സിറ്റുവേഷനിൽ എന്തായാലും അത് ഡെയിലി ലൈഫിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇന്ന് നിങ്ങൾ എന്ത് പഠിച്ചു പോകണോ അതിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് സംസാരിക്കുക. ഒരാൾ ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിച്ച് ആ സെൻറ്റൻസ് എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്, എനിക്ക് ധൈര്യമുണ്ട്, ഇനി എനിക്കിത് സംസാരിക്കാൻ കഴിയും, അത് ലെവലായി. എന്നിട്ട് പിന്നെ അടുത്ത വീഡിയോസ് കാണുമ്പോൾ അത് സംസാരിച്ച് അതങ്ങോട്ട് പറയാം. എന്നിട്ട് പഴയതും ഇതൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഫീൽ വരും, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ധൈര്യം വരും. പിന്നെ നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് എന്തായാലും പോകാൻ കഴിയും. എന്നാൽ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.